Ten to fifteen lakhs വരെ ഒരാൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ രണ്ട് ടിക്കറ്റാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഏഹ് നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ വീഡിയോയിലും നമ്മൾ എത്രത്തോളം ചാൻസസ് വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം ആ, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള ടിക്കറ്റ് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെയാണ്, അതായത് മറ്റന്നാളത്തെയാണ്. ആ, മൂന്ന് മണിക്കാണ്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ രണ്ടേ മുപ്പത് വരെയാണ് ഇതിന്റെ ടൈം. രണ്ടേ മുപ്പതിന് വരെയുള്ള കമന്റ്സ് മാത്രമേ നമ്മൾ ഇതിന് പരിഗണിക്കുകയുള്ളൂ. ഇന്നത്തെ ഓഫർ എന്റെ പ്രേക്ഷകർക്ക് തരുന്നത് അയ്യായിരം വരെയുള്ള പ്രൈസിന് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തഞ്ച് ശതമാനമാണ്. ഏകദേശം ഒരു ഫസ്റ്റ് പ്രൈസിന് ഏകദേശം ഒരു ടാക്സ് എല്ലാം കഴിഞ്ഞ് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് അറൗണ്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ലാക്സ് വരെ ഒരാൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ട് മുപ്പതാണ് നമ്മളുടെ കമന്റുകൾ കൺസിഡർ ചെയ്യുന്ന ടൈം. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവരും കമന്റ് കമന്റ് ഇടാനും കൂടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അറിയാലോ, കേരള ലോട്ടറിയുടെ സാധ്യത വളരെ റയറാണ്. ഇതൊരു ഭാഗ്യം തന്നെയാണ്. ആ ഭാഗ്യ പരീക്ഷണമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചാൻസുകൾ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള ആ, ഒരു പരീക്ഷണം കൂടിയാണിത്. അപ്പോ ഇത് നമ്മൾ എന്തായാലും ഇത് ഇതിന്റെ നമ്പേഴ്സ് കൂട്ടിയാലാണ് നമുക്കിതിന്റെ ചാൻസ് വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ആ, സഹകരിക്കുക. അത് മാത്രല്ല, ഒരു പാസീവ് ഇൻകം പോലെ കണ്ട് ഒരു മുടക്കുമുതലും ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഗീവ് അവേ ചാൻസ് ഉപയോഗിക്കുക. എല്ലാവരും സഹകരിക്കുക. Thank you very much.